ഇത് പൊട്ടൂല അങ്ങ് അടിച്ച് കനം കുറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ?
ഇല്ലേ, അതൊന്നും പൊട്ടൂല. അതൊന്നും പൊട്ടാനാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, കനം തോന്നുന്നുണ്ട്, കനം കമ്മിയെന്ന് തോന്നുന്നുണ്ട്.
അല്ലല്ല, അത് ഓരോന്നിനും ഓരോ സിസ്റ്റത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കലാണ്.
ആണല്ലേ?
ആ, ഇതിലേറെ കനം കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ ഈ റൗണ്ട് മതിയോ?
ഓ,
ആ, അത് മതിയോ?
ഏ, എന്തായാലും തലക്കൊക്കെ.
റൗണ്ടൊക്കെ ധാരാളം മതി.
ഞാൻ ഈ ബട്ടണ്ടോ നോക്കി, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്ന.
ആ, എന്താണ്?
ഞാൻ നമ്മളെ പെരീക്ക്
ഒരു മിനിറ്റ്. ആ, പറയ്.
ഇതിപ്പോ നമ്മളിതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കാനുള്ള സാധനങ്ങളാണ്.
അവിടെ ആ കൊടുക്കണം അല്ലേ? കൊടുക്കണം.
ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് പൊള്ളിച്ചെടുക്കണം.
ഞാനേ നോക്കി.
അപ്പോഴാണ് ഇതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ ആ കാര്യങ്ങളല്ലേ? ആ, അപ്പൊ ശരിക്കും ആണിയിലെ പശ കൊടുക്കണ്ടല്ലേ?
ആനയൊക്കെ ആ പശ കൊടുക്കണ്ടേ?
പശ
അല്ല, ഞാൻ ഇന്റെ പെരീക്ക് കയറി പോണ ഒരു മൂന്നടി വച്ചില്ലേ?
ആ ഉണ്ട്, അടക്കട്ടെ.
അല്ല, എത്ര ഇയാളെ പ്രശ്നം?
ഏ,
ആ,
ഞാൻ ഇന്റെ പെരീക്ക് കയറി പോകാനൊരു മൂന്നടി വജ്ജുണ്ട്.
അത് ഒഴിവാക്കി. ഇനി ഇത് പറയും, ഇത് പറയാം.
ആ, അപ്പൊ ഏതായാലും നമ്മളിതിൽ
മൂന്നിൽ അടക്കട്ടെ. ആ,
ഇത് നോക്കേ, ആ ഒരു രണ്ട് ചീമ കൊന്ന കുത്തണം അപ്പുറത്ത് ഇപ്പുറത്ത്.
അവിടെ പോയി കുത്ത്. ഈ പശ ശരിക്കും തേക്കണ്ട, അല്ലെങ്കിൽ ഇത് പൊട്ടും.
അല്ലേ?
ആ പശ ഇടണേ.
അല്ല, നിങ്ങൾ പസട്ടോളി, ഇന്റെ രണ്ട് ചീമ കൊന്ന.
ഒന്ന് മാറിക്കോ. ചീമക്കൊന്ന പറഞ്ഞു.
വല്ലാത്തൊരു മനുഷ്യനാണ്, എന്തൊരു പണിയെടുക്കാനായിക്കൂല.
ഞാൻ ഇന്റെ പെരീക്ക് കയറി പോണ ആ ചീമ കൊന്ന കുത്താ.
ആ, അവിടെ വെക്ക്. ഒരു ഇത് ശരിയാവട്ടെ.
അല്ല, ഇതിപ്പോ എനിക്ക് പണിയെടുക്കാനായിക്കൂല നിങ്ങൾ.
നിങ്ങൾ എടുത്തോ, നിങ്ങൾ എടുത്തോ.
ഏ
ആ, ശരിക്കും ആ മൂല ചെറിയ വെന്റുണ്ട്, ആ വെന്റുണ്ട്, വെന്റുണ്ട്, ആ ചെറിയ വെന്റുണ്ട്.
അല്ല, അല്ല നോക്കി, ഞാൻ ഇന്റെ പെരീക്ക് കയറി പോണ.
ഒന്ന് മാറിക്ക്. ആ വെന്റ് അവിടെ ചെറിയ തോളുണ്ട്, ആ ചെറിയ തോള അറിയില്ലേ?
ആ ആ ചെറിയ അതൊക്കെ അടച്ചു, അതൊക്കെ ഫുള്ള് അടച്ച് നല്ല ക്ലിയർ ആയിട്ടാണ്.
അല്ല, ഇഞ്ച പെരീക്ക് പോകുമ്പോ ഒരു ബജ്ജില്ലേ, മൂന്നടി ബജ്ജി, അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ചീമക്കൊന്ന കുത്തണം. അപ്പൊ അത്
പുറത്താണ്.
പുറത്തേക്ക് അടിക്കാം ചാട്. ഇതിലെല്ലാം ഇങ്ങനെ മൂന്നടി വച്ച് ഉണ്ടാക്കണേ. നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് നിങ്ങളറിയണേ.
ആ, അറിയും.
അന്ന് എന്താണ് പ്രശ്നം എന്നാ ചോദിച്ചാൽ
ആ മൂന്നടി ബജ്ജി, ഇഞ്ച പെരീക്ക് പോണ മൂന്നടി ബജ്ജി, അതിന് രണ്ട് ചീമക്കൊന്ന അപ്പുറത്തും ഇപ്പുറത്തും കൂട്ടും.
ആ ആ ആ അവിടെ നിൽക്ക്. ആ ശരിക്കും ആ മൂല ശരിക്കും അടിച്ചിട്ടില്ല ശരിക്കും.
വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയല്ലോ.
അത് അടുത്തതിന് ഇയാളെ തലയിട്ടെങ്ങാണ്ട് അത് പടവിച്ചിപ്പിക്കാണ്.
അതിന് സ്ഥലം ഇട്ടുകണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളോടൊരു വർത്തമാനം പറയാം. പിന്നെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. എന്താ കാര്യം പറയും, എന്താ കാര്യം പറയും. ആ
ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ട് അന്നെ തോണ്ട തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
ആ ആ കാര്യം പറയും.
ജയ്മക്ക് ശ്രദ്ധിച്ചണം. ഒരു കാര്യം ചെയ്യും, ഒലക്കന്റെ മൂടില്ലേ, ഒലക്കന്റെ മൂട് അതാണ് പുഴുങ്ങി തിന്നോളൂ, അതാണ് പുഴുങ്ങി.
ആ, കൊടുക്കാനും മൂടോ? അത് പറയാൻ വേണ്ടി.